സീറോ മലബാർ സഭയുടെ എക്ലസിയാസ്റ്റിക്കൽ അസംബ്ലിക്ക് ഇന്നലെ തുടക്കമായി. ആതിഥേയത്വം വഹിക്കുന്നത് പാലാ രൂപതയാണ്. ആദ്യപടിയായി മാർ ആലഞ്ചേരിയെ ആദരിക്കുക എന്ന ചടങ്ങായിരുന്നു. അതിൽ പ്രതിഷേധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത പ്രതിനിധികൾ വാക്കൗട്ട് നടത്തി ചടങ്ങ് ബഹിഷ്കരിച്ചു. ഈ ബഹിഷ്കരണത്തോട് ഞാൻ വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് യോജിക്കുന്നു. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, ഇതൊരു പൊതുസമ്മേളനമോ മീറ്റിങ്ങോ അല്ല, ഒരു അനുമോദന യോഗമല്ല ഇത്. എല്ലാ രൂപതകളിൽ നിന്നും തിരഞ്ഞെടുത്ത അൽമായ വൈദിക സന്യസ്ത പ്രതിനിധികളുടെ ഒരു എക്ലസിയാസ്റ്റിക്കൽ അസംബ്ലിയാണ്. എക്ലസിയാസ്റ്റിക്കൽ അതായത് സഭ സംബന്ധിയായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുവാനുള്ള ഒരു അസംബ്ലി. മാർ ആലഞ്ചേരിക്ക് ഒരു ആദരവ് അല്ലെങ്കിൽ ട്രിബ്യൂട്ട് കൊടുക്കുന്നതിന് ഞാൻ എതിരല്ല. എന്നാൽ അതിൽ താല്പര്യമുള്ള എല്ലാ വിശ്വാസികൾക്കും പങ്കെടുക്കുവാനുള്ള അവസരം അതിലുണ്ടാകണമായിരുന്നു. അത് ഒരു പൊതു ചടങ്ങാക്കണമായിരുന്നു. മാർ ആലഞ്ചേരിയെ പിന്തുണയ്ക്കുന്നവരും അദ്ദേഹത്തിൻ്റെ ആരാധകരും അങ്ങനെ ഒരു പൊതുയോഗമാണ് സംഘടിപ്പിക്കേണ്ടിയിരുന്നത് അതിനുവേണ്ടി. അല്ലാതെ അത് ഈ അസംബ്ലിയുടെ കൂടെ കൂട്ടിക്കുഴയ്ക്കുക അല്ലായിരുന്നു വേണ്ടത്. അങ്ങനെയായിരുന്നുവെങ്കിൽ നമുക്ക് കാണാമായിരുന്നു അദ്ദേഹത്തെ ആദരിക്കുവാൻ എത്ര പേർ എത്തുമായിരുന്നു എന്ന്. സിനഡ് കുർബാന കാണുവാൻ എറണാകുളം അതിരൂപതയിൽ എത്ര ജനക്കൂട്ടമുണ്ട് എന്ന് നമ്മൾ എല്ലാ ഞായറാഴ്ചയും കാണുന്നുണ്ടല്ലോ. അതിലും കഷ്ടമായിരിക്കും ഇത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് എക്ലസിയാസ്റ്റിക്കൽ അസംബ്ലിയിൽ തിരഞ്ഞെടുത്ത പ്രതിനിധികളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രഹസനം അവർ കാഴ്ചവെച്ചത്. ഇനി കാരണം രണ്ട്, എന്ത് വകുപ്പിലാണ് ഈ മാർ ആലഞ്ചേരിക്ക് ഇങ്ങനെ ഒരു ആദരവ്, ഇങ്ങനെ ഒരു ട്രിബ്യൂട്ട്? സീറോ മലബാർ സഭയ്ക്ക് ഇദ്ദേഹം ഒരു ഡിസ്ഗ്രേസ് ആയിരുന്നു, നോ ക്വസ്റ്റ്യൻ അബൌട്ട് it. ഇപ്പോഴുമാണ് ദാനം. താൻ അധിപനായിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ അദ്ദേഹം കൊള്ളയടിച്ചു. കർണായ സ്ഥലങ്ങൾ മുപ്പത്തിയാറ് ആധാരങ്ങളിലായി കോയമാർക്ക് മാത്രമായി വിറ്റു. ഒരു ക്രിസ്ത്യാനി പോലുമില്ല, കോയമാർക്ക് മാത്രം. ഈ വിൽപ്പനയിൽ ഒറ്റയടിക്ക് എറണാകുളം അതിരൂപതയെയും കേരള സർക്കാരിൻ്റെ നികുതി വകുപ്പിനെയും അദ്ദേഹം കബളിപ്പിച്ചു, അദ്ദേഹം പറ്റിച്ചു. നികുതി വെട്ടിച്ചതിന് ആറ് കോടി പിഴ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ തറവാട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ല ഈ ആറ് കോടി കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഈ കച്ചവടത്തിൽ എറണാകുളം അതിരൂപതയ്ക്ക് കിട്ടേണ്ട കോടികളാകട്ടെ ഗോപി. പതിനാല് കേസുകളിൽ പ്രതിയായി ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുന്ന അഴിമതിദാസനാണ് ഈ മാർ ആലഞ്ചേരി. സീറോ മലബാർ സഭയെ പിളർപ്പിൻ്റെ വക്കലെത്തിച്ച നശീകരണ ശക്തിയാണ് അദ്ദേഹം. സഭയെ ലോകത്തിന് മുമ്പിൽ പരിഹാസപാത്രമാക്കിയ ഒരു വ്യക്തി. ഈ വ്യക്തിയെയാണ് സീറോ മലബാർ സഭ അസംബ്ലി ആദരിക്കുന്നത്, അസംബ്ലിയിൽ വെച്ച് ആദരിക്കുന്നത്. സഹനങ്ങളിലൂടെ സഭയുടെ സ്വത്വബോധം വീണ്ടെടുത്ത ആചാര്യൻ എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോഴത്തെ സഭാ തലവന്മാർ തട്ടിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്ത് പീഡനങ്ങളാണ് അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നിട്ടുള്ളത്? എന്ത് സ്വത്വബോധമാണ് അദ്ദേഹം സഭയ്ക്ക് വീണ്ടെടുത്ത് തന്നത്? നമ്മുടെ സഭയ്ക്ക് എറണാകുളം അതിരൂപതയുടെ മുതലുകൾ കട്ടുമുടിച്ചത് തൊണ്ടിയോടെ കണ്ടുപിടിച്ചതുകൊണ്ടാണോ അദ്ദേഹം ആചാര്യനായത്? അല്ല, ഞാൻ ചോദിക്കുകയാണ്. വിടുവായത്തരം മാത്രം പറയുന്ന ഒരു ബഫൂണാണ് മാർ തട്ടിലെന്ന് ലോകത്തിനറിയാം, ലോകം മനസ്സിലാക്കുന്നു. എങ്കിലും ഇതുപോലെയുള്ള ഗീർവാണങ്ങൾ കൊണ്ട് അദ്ദേഹം സ്വന്തം വിലയാണ് കളയുന്നത്. എല്ലാറ്റിലുമുപരി ഇതുകൊണ്ട് എന്ത് മെസ്സേജ്, എന്ത് സന്ദേശമാണ് സഭാ നേതൃത്വം പൊതുജനങ്ങൾക്കും വൈദികർക്കും വിശേഷിച്ച് മറ്റു മെത്രാന്മാർക്കും കാണിച്ചു കൊടുക്കുന്നത്? അധികാരത്തിലിരിക്കുമ്പോൾ എന്തഴിമതികളും നിങ്ങൾക്ക് നടത്താം, എന്ത് കൊള്ളരുതായ്മകളും നിങ്ങൾക്ക് ചെയ്യാം, എന്ത് സാമ്പത്തിക തട്ടിപ്പുകളും നിങ്ങൾക്ക് നടത്താം, എന്ത് അധികാര ദുർവിനിയോഗങ്ങളും നിങ്ങൾക്ക് നിർബാധം തുടരാം, നടത്താം. ഇങ്ങനെ എന്തൊക്കെ നിങ്ങൾ ചെയ്താലും, എന്തൊക്കെ തെറ്റുകൾ നിങ്ങൾ ചെയ്താലും നിങ്ങളെ വെളുപ്പിക്കുവാൻ സഭാ നേതൃത്വമുണ്ട്. നിങ്ങളെ ആദരിക്കുവാൻ അടിമകളായ വിശ്വാസി സംഘാടകരുമുണ്ടാകും. നിങ്ങളുടെ സൽപ്പേര് സഭാ നേതൃത്വത്തിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. ഭാവിയിൽ ഒരു നാൾ സഹനങ്ങളിലൂടെ സഭയുടെ സ്വത്വബോധം വീണ്ടെടുത്ത ആചാര്യനെന്ന് നിങ്ങളും അറിയപ്പെടും. ദൈവമേ, ഈ നമ്മുടെ സഭയെ, സീറോ മലബാർ സഭയെ ദൈവം കാക്കട്ടെ. അത്രമാത്രമുള്ളൂ എൻ്റെ അപേക്ഷ. Thank you very much.